അപ്പോൾ ആ വിഭാഗം കേരളത്തിലെ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു പാർട്ടിക്കും ഏറ്റവും ശക്തമായ, ഏറ്റവും പവറുള്ള, ഏറ്റവും ആജ്ഞാശക്തിയുള്ള, പവറുള്ള ആളുകളുള്ള, എന്തിനും ഏതിനും പുറപ്പെടാൻ ആളുകളുള്ള രണ്ട് വിഭാഗമാണ്. പിന്നെ ശക്തരായ പ്രവർത്തകർ എണ്ണം, അവരുടെ സാഹിത്യകാർ, പ്രബുദ്ധര്, ബുദ്ധിജീവികൾ, ബുദ്ധിയില്ലാത്ത ജീവികൾ, എല്ലാ ജീവികളുമുള്ള ഒരു പാർട്ടി. അപ്പോൾ അവർക്ക് എതിർക്കാനാണെങ്കിൽ ആശയപരമായിട്ട് എതിർക്കാൻ കഴിയില്ലാത്തത് കൊണ്ടല്ലല്ലോ. അപ്പോൾ ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാകുന്നത്? പുള്ളിക്കാരൻ ചെയ്യുന്നത് അല്ലെങ്കിൽ പുള്ളി കൊടുത്ത വാർത്തകളൊക്കെ ശരിയാണ് എന്ന് ഇവരൊക്കെ പറയാതെ പറയുകയാണ്. പുള്ളിയുടെ പാത ശരിയാണെന്ന് പൊതുജനത്തിന് തോന്നുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇപ്പോൾ സംഭവിച്ചത്. ഒരാളെ ആക്രമിക്കുന്നത്, ഒരാളെ ആക്രമിച്ചും ഭീഷണിപ്പെടുത്തി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? അയാൾ പറയുന്ന കാര്യങ്ങൾക്ക് എതിരഭിപ്രായം ഇല്ലാത്തതുകൊണ്ടാണ്. അയാൾ പറയുന്ന കാര്യങ്ങൾ തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അയാളെ നിശബ്ദനാക്കാൻ നോക്കുന്നത്. അയാളെ മർദ്ദിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരു ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന വ്യക്തികൾ ഇങ്ങനെ ഇങ്ങനെ പരസ്യമായിട്ട് വന്നിട്ട്, യാതൊരു മടിയും മറയുമില്ലാതെ പരസ്യമായിട്ട് വന്നിട്ട് ഈ ഗുണ്ടകളെ സപ്പോർട്ട് ചെയ്യാനും ഗുണ്ടകൾക്ക് ജയ് വിളിക്കാനും കാണിക്കുന്ന ഒരു മനസ്സ്, ആ ഒരു ലെവലിലേക്ക് എങ്ങനെയാണ് എത്തിയത്, എങ്ങനെയാണ് ഇവർക്ക് പറ്റുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അയാൾ ആരെങ്കിലും കൊല്ലാൻ ആഹ്വാനം ചെയ്തോ, അല്ലെങ്കിൽ എന്തെങ്കിലും തീവ്രവാദത്തിന് ആഹ്വാനം ചെയ്തോ, അല്ലെങ്കിൽ എന്തെങ്കിലും റൈറ്റിന് ആഹ്വാനം ചെയ്തോ? ഒന്നും ചെയ്തിട്ടില്ല.